നമസ്കാരം, സ്മാറ്റ ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പാലക്കാട് ജില്ലയിൽ ശ്രീകൃഷ്ണപുരം ഗ്രാമത്തിൽ ശ്രീകൃഷ്ണപുരത്ത് താമസിക്കുന്ന ചാരു മജുംദാർ, ഒരമ്പലത്തിലെ മേശാന്തിയാണ്. ഇത് പറയുന്നത് സ്മാറ്റ ന്യൂസിൻ്റെ ഹെൽത്ത് ഓറിയൻറ്റഡ് പരിപാടിയിലെ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് രുദ്രാക്ഷത്തെക്കുറിച്ചിട്ടാണ്. രുദ്രാക്ഷത്തിൻ്റെ ആത്മീയ തലങ്ങളെക്കുറിച്ചിട്ട് അതിൻ്റെ അനവധി വിഷയങ്ങളുണ്ട്. വലിയൊരു ശാഖയാണിത്. ആ വിഷയത്തിലെ ചെറിയൊരംശത്തെക്കുറിച്ചിട്ട് നിങ്ങളോട് പറഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ഒരു ശ്രമമാണ് ഞാനിവിടെ നടത്താൻ പോകുന്നത്. രുദ്രാക്ഷത്തെക്കുറിച്ച് പറയുമ്പോൾ ആ സംഭവം കാണാത്തവരായിട്ട് മലയാളത്തിൽ വളരെ കുറച്ച് ആൾക്കാരേ ഉണ്ടാവുള്ളൂ, ഇല്ലെന്ന് തന്നെ പറയാം. അതായിരിക്കും ഏറ്റവും നല്ലത്. പക്ഷേ എന്താണ് rudraksham? എങ്ങനെയാണ് രുദ്രാക്ഷത്തിന് ആ പേര് വന്നത്? എന്താണ് രുദ്രാക്ഷത്തിൻ്റെ ധർമ്മം? ഇതാണ് ഒന്ന് പറയാൻ ശ്രമിക്കുന്നത്. ഇതിൻ്റെ കഥ പറയുമ്പോൾ മനുഷ്യൻ എത്രയോ യുഗങ്ങൾക്ക് പുറകിലേക്ക് നമ്മൾ സഞ്ചരിക്കേണ്ടി വരും. അല്ലെങ്കിൽ അന്നു മുതലേ ഇവിടെ മനുഷ്യനുള്ളോത്രം കാലം, മനുഷ്യനായി ജീവിക്കാൻ തുടങ്ങുന്ന സമയം മുതലുള്ള കഥകൾക്ക് പുറകിൽ രുദ്രാക്ഷത്തിന് ബലമുണ്ട്, ധർമ്മമുണ്ട്. rudraksham ആ വാക്കിൽ തന്നെയുണ്ട് അതിൻ്റെ ഗുണവും ധർമ്മവും. രുദ്രൻ്റെ അക്ഷം, അതായത് രുദ്രൻ എന്ന് പറഞ്ഞാൽ ശിവൻ, ശിവൻ്റെ കണ്ണുനീരിൽ നിന്ന് ഉണ്ടായത് അതാണ് rudraksham. അതായത് ദുഃഖം ശമിപ്പിക്കാനുള്ളത് എന്തോ അത് രുദ്രാക്ഷമാണ്. ഹൈന്ദവ ധർമാചാരങ്ങളിൽ രുദ്രാക്ഷത്തിൻ്റെ സ്ഥാനം വളരെ വലുതാണ്, അല്ലെങ്കിൽ വളരെ മഹത്തരമാണ്. ശൈവ ആചാരപ്രകാരം ആരാധനാക്രമത്തിൽ ഏറ്റവും പ്രധാനം അർഹിക്കുന്ന ഒരു രൂപമാണ്, അല്ലെങ്കിൽ ഒരു നിധിയാണ് rudraksham. ശൈവാചാരത്തിലുള്ള ഏതൊരു ശരീരത്തിനും ഏതൊരു ആത്മാവിനും അത് നിരന്തരം ചൂടായിക്കൊണ്ടിരിക്കുന്നതിനെ ശമിപ്പിക്കാൻ പ്രകൃതിദത്തമായിട്ടുള്ള ഒരു മെഡിസിനാണ് rudraksham. അപ്പോൾ നമുക്ക് തോന്നും ഇത് ഉപയോഗിക്കാൻ വലിയ സന്യാസിമാർക്ക് മാത്രമേ പറ്റുള്ളൂ എന്ന്. സന്യാസിമാരോ അല്ലെങ്കിൽ അതേപോലത്തെ ആത്മീയ ആചാര്യന്മാർ മാത്രം ധരിച്ച് കണ്ടിട്ടുള്ള ഒരു സാധനമാണിത്. എന്നാൽ അതിനുപ്പുറത്ത് നമ്മളുടെ സാധാരണ മനുഷ്യർക്ക് പോലും ഇത് ഉപയോഗിക്കാമെന്നുള്ള സത്യം നിങ്ങളോട് ഞാൻ പറയുകയാണ്. ഇത് ഒരു വ്യക്തിയുടെ മാത്രമല്ല, അല്ലെങ്കിൽ ഒരു പ്രത്യേക മനോഭാവത്തിൻ്റെ ആൾക്കാർ മാത്രം ധരിക്കാവുന്ന ഒന്നാണെന്ന് നിങ്ങൾ ധരിക്കണ്ട.
rudraksham എന്ന് പറയുന്നത് ശിവൻ്റെ നേത്രത്തിൽ നിന്നും ഉതിർന്നു വീണ മണികളാണ് എന്ന് നമ്മൾ ആദ്യം തന്നെ പറയുകയുണ്ടായി. അത് കണ്ണിൽ നിന്ന് ഒരു ഇതിൽ നിന്ന് സൂര്യൻ്റെ അംശമായിട്ടും മറ്റേ കണ്ണിൽ നിന്ന് ചന്ദ്രൻ്റെ അംശമായിട്ടും അതിനുപരി മൂന്നാമത്തെ കണ്ണിൽ നിന്നും അഗ്നിയുടെ അംശമായിട്ടുമാണ് ഈ രുദ്രാക്ഷങ്ങൾ പിറന്നത് എന്നാണ് വിശ്വാസം. ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിന് ഓരോ ധാരണത്തിനും ഓരോ rudraksham നമ്മൾ ധരിക്കുന്നതിനും അതിൻ്റേതായ നിയമവശങ്ങളുണ്ട്, അതിൻ്റേതായ രീതികളുണ്ട്. പക്ഷേ അത് അനുസരിച്ച് നമ്മൾ അത് ഉപയോഗിച്ചാൽ നമ്മളുടെ ശരീരത്തിൽ അതൊരു ഉഗ്രൻ മെഡിസിൻ കൂടിയാണ്.
നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ ഷൈൻ മോഹൻ. പാലക്കാട് ജില്ലയിൽ ചെർപ്പളശ്ശേരിക്കടുത്ത് തൃക്കടീരി എന്ന് പറയുന്ന തൃക്കടീരി പഞ്ചായത്തിൽ തലാപ്പള്ളി ആയുർവേദ എന്ന് പറയുന്ന സ്ഥാപനത്തിലെ chief consulting physician and chief executive ഓഫീസറാണ്. ഭാരതീയർ പവിത്രമായി കാണുന്ന ഒന്നാണ് rudraksham. ഇത് ബംഗാൾ, നേപ്പാൾ, ആസാം എന്നിവിടങ്ങളിൽ സുലഭമായി കണ്ടുവരുന്ന ഒരു വൃക്ഷമാണ്. ഏകദേശം 25 മീറ്റർ ഉയരം വരുന്നതും വലിയ ശാഖകളോടും കൂടിയൊരു മരമാണ് rudraksham. ഇതിൻ്റെ ഫലത്തിൻ്റെ നിറം എന്ന് പറയുന്നത് നീല നിറമുള്ളതാണ്. അതിനകത്താണ് ഈ rudraksham കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ പലപ്പോഴും ബ്ലൂബെറി ബീഡ്സ് എന്നും പറയുന്നുണ്ട്. ആയുർവേദത്തിൽ രുദ്രാക്ഷത്തിൻ്റെ ഗുണങ്ങൾ പറയുകയാണെങ്കിൽ ഇതിനെ മധുരരസമായും ഗുരു സ്നിഗ്ധ ഗുണങ്ങളോട് കൂടിയ മധുര വിഭാഗമായും ശീതവീര്യമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് പൊതുവെ നമ്മൾ ഹൃദയ സംബന്ധമായ നമ്മുടെ രക്തചംക്രമണത്തിനെ കൺട്രോൾ ചെയ്യാനും ഈ ഹൈ പ്രഷർ എല്ലാം കുറയ്ക്കാനും ശിരോരോഗമായിട്ടുള്ള മാനസിക വികാരങ്ങൾ, തലവേദന, പനി എന്നിങ്ങനെയാണ് ഇതിനൊക്കെയാണ് നമ്മൾ rudraksham അധികം ഉപയോഗിക്കുന്നത്. നല്ല പഴുത്ത കായ നോക്കി, നല്ല പാകമായ കായ നോക്കി പഴം എടുത്ത് അതിൻ്റെ പുറം എല്ലാം കളഞ്ഞ് അകത്തെ ബീജം നല്ല വൃത്തിയായി കഴുകി നമ്മളൊരു 41 ദിവസം നല്ല എള്ളെണ്ണയിൽ അല്ലെങ്കിൽ നല്ലെണ്ണയിൽ നമ്മൾ ഇട്ട് വയ്ക്കുക. അങ്ങനെയാണത് പ്രോസസ്സ് ചെയ്യുന്നത്. പിന്നെ ഇന്ന് വിപണിയിൽ നമുക്ക് ഒരുപാട് ഈ രുദ്രാക്ഷത്തിൻ്റെ ഒരു വിപണന സാധ്യത മനസ്സിലാക്കി, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഡിമാൻഡ് മനസ്സിലാക്കി ഒരുപാട് പേര് ഇതിൻ്റെ സിന്തറ്റിക് രൂപത്തിലും പ്ലാസ്റ്റിക് രൂപത്തിലും rudraksham നമുക്ക് ലഭ്യമാണ്. അപ്പോൾ രുദ്രാക്ഷത്തിൻ്റെ ഗുണം ശരിക്കും അറിയണമെങ്കിൽ ഒറിജിനലായിട്ടുള്ള ശരിക്കുള്ള rudraksham തന്നെ നമ്മൾ എവിടെയെങ്കിലും ഇത്തരം സ്ഥലങ്ങളിൽ പോവുകയാണെങ്കിൽ നേരിട്ട് കളക്ട് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഒരു മരത്തിൽ തന്നെ ഓരോ ഈ ബീജമായുള്ള രുദ്രാക്ഷത്തിന് തന്നെ വിവിധ ഗുണങ്ങളാണുള്ളത്. അതിൻ്റെ വീര്യം കൂടിയതും കുറഞ്ഞതും നമുക്ക് ലഭ്യമാണ്. അപ്പോൾ അതെല്ലാം ഇന്ന് നിർണ്ണയിക്കുന്ന സയൻറ്റിഫിക് ആയിട്ടുള്ള കുറേ ഉപകരണങ്ങളുണ്ട്. അതിനനുസരിച്ചിട്ടാണ് അതിൻ്റെ നല്ലതും ചീത്തയും തമ്മിൽ വേർതിരിക്കുന്നത്. ഈ ഹൃദയ സംബന്ധമായിട്ടുള്ള മറ്റു അസുഖങ്ങൾക്കാണ് ഏറ്റവും കൂടുതലും ഈ രുദ്രാക്ഷത്തിന് ഗുണം കണ്ടിട്ടുള്ളത്. rudraksham ഒരു ചങ്ങല പോലെ അണിയുന്നതും നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്നതും വളരെ നല്ലതായിട്ടും പല ആചാരങ്ങളും വിശ്വസിച്ച് വരുന്നു. ആയുർവേദ ഔഷധ നിർമ്മാണത്തിൽ rudraksham വളരെ ഉപകാരപ്രദമായി ഒഴിച്ചുകൂടാനാവാത്ത ഒരു സസ്യം തന്നെയാണ്.
രുദ്രാക്ഷത്തെക്കുറിച്ച് പറയുമ്പം നിങ്ങൾക്ക് പെട്ടെന്ന് തോന്നുന്ന ചില സംശയങ്ങളുണ്ടായിരിക്കാം. ആ സംശയങ്ങൾക്ക് നിവാരണം വരുത്തുന്നതിന് മുമ്പ് ഞങ്ങൾ പറയാൻ പോകുന്നൊരു കാര്യമുണ്ട്. നിങ്ങൾ കാണുന്ന രുദ്രാക്ഷത്തെക്കുറിച്ചിട്ടല്ല ഞങ്ങൾ പറയുന്നത്. കാരണം അതിൽ പലതും ഭദ്രാക്ഷമാവും. അതുകൊണ്ട് നല്ല രുദ്രാക്ഷത്തെക്കുറിച്ചിട്ട്, ഇത് കൂവളമാണ്. ഇത് ശിവൻ്റെ ശൈവശക്തിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുക്കളിൽ ഒന്നുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തികളായിട്ടുള്ള ആ rudraksham നമ്മുടെ കേരളത്തിലും വളരും. ചില അപൂർവ സ്ഥലങ്ങളിൽ അതുണ്ട്. ആ ഇതിനെ നിങ്ങൾക്ക് കാണിച്ചു തന്നുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇപ്പോൾ ഈ ഇതിലേക്ക് പോകുന്നത്. ഇത് ഇടുക്കിയിൽ ഉള്ള ഒരു സ്ഥലത്ത് ഞങ്ങൾ പോയി ഷൂട്ട് ചെയ്ത ഒരു സംഭവമാണ് ഈ ഇത് കാണിക്കുന്നത്. ഇത് വെറുതെ പറയുന്നതല്ല rudraksham എന്നുള്ളത്. ഇത് നമ്മളുടെ കേരളത്തിൽ, കൊച്ചു കേരളത്തിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന ഇടുക്കിയിൽ ഞങ്ങളത് ഞങ്ങളുടെ കണ്ണുകൊണ്ട് കണ്ടതാണ്. അത് നിങ്ങളെയും കാണിക്കുകയാണ്. അത് കൃത്രിമമല്ല എന്നുള്ള ബോധ്യപ്പെടുത്താൻ ഞങ്ങൾ നേരിട്ട് കണ്ടുകൊണ്ട് ഞങ്ങൾ കണ്ട ആ സാധനം നിങ്ങളെ അത്ര ഇതായിട്ട് നിങ്ങളിത് കാണിക്കുകയാണ്. അത് കേരളത്തിൽ വിരിഞ്ഞത് പൂത്തു നിൽക്കുന്ന രുദ്രാക്ഷമാണ് നിങ്ങളുടെ കൺമുന്നിൽ ഇപ്പോൾ ഉള്ളത്. ഇത് തിരിച്ചറിയാനുള്ള ഒരു നോളേജ് അത് പറയുമ്പോൾ അതും വളരെ അപകടകരമാണ്. ഞങ്ങളിതിനെ ഒരു മുഖം പറയുമ്പോൾ എന്തുകൊണ്ട് അല്ലെങ്കിൽ എങ്ങനെ എന്നുള്ള ചോദ്യത്തിനുള്ള മറുപടി കൂടിയായിട്ടാണ് ഞങ്ങളിത് പറയുന്നത്. ഇതിൽ അപകടങ്ങൾ പതിഞ്ഞിരിപ്പുണ്ട്. ടെസ്റ്റ് ചെയ്യാൻ വരുന്നവർ അവർ നല്ല ആൾക്കാരാണോ എന്നറിയില്ല. അവർ അരി ആകർഷിക്കും, അങ്ങനെ ആകർഷിക്കും എന്നൊക്കെ പറഞ്ഞ് അറിവില്ലാത്ത നമ്മളിൽ അറിവില്ല എന്ന് ബോധ്യപ്പെട്ടാൽ അത് ടെസ്റ്റ് ചെയ്യാൻ വരുന്നവർ പോലും പറ്റിക്കപ്പെടുന്നുണ്ട്. അതൊരു സത്യം, അത് ഞങ്ങൾ അംഗീകരിക്കുന്നു. ആ അംഗീകരിക്കുന്നതോട് കൂടി തന്നെ നമ്മളിലേവർക്കും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടായതുകൊണ്ടാണ്, അല്ലെങ്കിൽ തട്ടിപ്പുകൾ നടക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് നല്ല രുദ്രാക്ഷത്തിൻ്റെ വില നമ്മൾ മനസ്സിലാക്കാതെ പോകുന്നത്. ആവർത്തന വിരസത അത് ചിലപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും എന്നറിഞ്ഞിട്ട് തന്നെയാണ് പറയുന്നത്. ഇതിൽ വ്യാജന്മാരുണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെ ഇത് ടെസ്റ്റ് ചെയ്യുന്ന കാര്യത്തിലും വ്യാജന്മാരുണ്ട് എന്നുള്ളത് ആവർത്തിച്ച് പറയുന്നത് നിങ്ങളൊരു അപകടത്തിൽ പോയി പെടരുത് എന്നോർത്തിട്ടാണ്. അതിൻ്റെ ഏറ്റവും മർമ്മപ്രധാനം, അതിൻ്റെ ഗുണം നിങ്ങൾക്ക് കിട്ടുന്നത് അതിൻ്റെ ഒറിജിനൽ സാധനം, ശരിയായ rudraksham നമ്മളുടെ നക്ഷത്രത്തിനും നമ്മളുടെ ജാതകത്തിനും അനുസരിച്ച് ധരിക്കുമ്പോൾ ഉണ്ടാകുന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഗുണം. അതില്ലാത്തതാണ് കേരളത്തിൽ പലർക്കും സംശയമുണ്ടാക്കാൻ കാരണമായത് എന്ന് ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു. ഇത്തരത്തിലുള്ള ടെസ്റ്റ് ചെയ്യുന്ന സ്ഥാപനങ്ങൾ ഇന്ന് കേരളത്തിൽ അനവധിയുണ്ട്. ഇത് ഊന്നി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് രത്നമാണ്. പ്രകൃതിയിലെ അല്ലെങ്കിൽ ജൈവരത്നമെന്നാണ് ഇതിനെ ഇന്ത്യൻ സർക്കാർ ഒരിക്കൽ ഒരു 1999 ഇവിടെ നടന്ന വേൾഡ് ജൈവ കോൺഗ്രസിൽ രുദ്രാക്ഷത്തിന് ഇട്ടിരിക്കുന്നത് ജൈവ രത്നമെന്നാണ്. അത്രയ്ക്ക് രത്നത്തിന് മൂല്യമുള്ള ഈ സാധനം അതുപോലെ തന്നെ രത്നങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന അതേപോലെ തന്നെ ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റാണോ എന്നറിയാനുള്ള അനവധി സ്ഥാപനങ്ങൾ നമുക്കുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളോട് ഇത് ആവർത്തിച്ച് എടുത്തു പറയുന്നത്. ഏതാണ്ട് ഒരു 25 മീറ്ററോളം ഉയരം വരുന്ന ഒരു മരമാണ് നല്ല ഒരു രുദ്രാക്ഷ മരം. ഇത് ഇപ്പം ഏകദേശം ഈ ടൈമിലാണ് അതിൻ്റെ കായ വളർന്ന് ഒരു നമുക്ക് പൊട്ടിച്ചെടുക്കാവുന്ന രുദ്രാക്ഷത്തിൻ്റെ രൂപത്തിലേക്ക് മാറുന്ന ആ മൂപ്പ് ആവുന്ന സമയം ഈ സമയമാണ്. ഒരു പച്ച കളർന്ന നീലയോട് കൂടിയിട്ടാണ് ഈ കായ നമുക്ക് കാണാൻ കഴിയുക. അതിനെ ആ പുറന്തോട് നമ്മൾ പൊട്ടിച്ചെടുത്താൽ അതിനെ വളരെ മാംസളമായ ആ ഭാഗത്തോട് കൂടിയിരിക്കുന്നതിനെ ഒരു 41 ദിവസമെങ്കിലും നല്ല നല്ല നെല്ലെണ്ണയിലിട്ട് എടുത്ത് അതിനെ ക്ലീൻ ചെയ്തിട്ടാണ് നമ്മൾ rudraksham ഉപയോഗിക്കാൻ പാകത്തിനുള്ള ഒരു രൂപത്തിലേക്ക് മാറുന്നത്. നമ്മളുടെ ഈ കൊച്ചു കേരളത്തിലെ വനങ്ങളിൽ ഇത് സർവ്വസാധാരണമായി കാണുന്നുണ്ട്. പക്ഷേ അത് പലരുടെയും കണ്ണുകളിലോ അല്ലെങ്കിൽ പലർക്കും അത് തിരിച്ചറിയാൻ കഴിയാതെ പോയതാണ് ഇതിൻ്റെ ഒരു വിഷയം. ഇപ്പം പലരുടെയും വീടുകളിലും മറ്റൊക്കെ ഇത് ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ ഉണ്ടാവുന്ന rudraksham ഇപ്പം നമ്മൾ ഈ കാണിച്ച rudraksham തന്നെ ഒരു ആഗസ്റ്റ് ഡിസംബർ കാലഘട്ടത്തിലാണ് അതിൻ്റെ എല്ലാ തരത്തിലുള്ള പരിണാമങ്ങളും. ഇപ്പോൾ ഈ കായ ആയിരിക്കുന്നത് ഏകദേശം ഈ സമയത്താണ്. അതായത് ഒരു നവംബർ അല്ലെങ്കിൽ ഒക്ടോബർ നവംബർ കാലഘട്ടത്തിലാണ് അതിൻ്റെ ശരിയായ ആ രൂപം പൂർണ്ണമാവുന്ന സമയമാണ്. അത് കേരളത്തിലാണ്. മറ്റ് സ്ഥലങ്ങളിൽ പലപ്പോഴും വേറെ വ്യത്യസ്ത കാലാവസ്ഥയ്ക്കനുസരിച്ച് മാറ്റം വരാറുണ്ട് നേപ്പാളിലൊക്കെ. പക്ഷേ നമ്മൾ കേരളത്തിൽ കണ്ടുവരുന്നത് ഈ സമയത്താണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ പലപ്പോഴും നിങ്ങൾക്കും ഇത് കാണാൻ കഴിയും.
രുദ്രാക്ഷത്തെക്കുറിച്ചിട്ടുള്ള മാഹാത്മ്യം എത്ര പറഞ്ഞാലും തീരില്ല. കാരണം അത്ര വലിയൊരു ഹിസ്റ്ററിയാണ്, അല്ലെങ്കിൽ അത്ര വലിയൊരു പുസ്തകമാണ് അതിനു പുറകിൽ നമ്മളുടെ പൂർവികർ എഴുതി വച്ചിരിക്കുന്നത്. സത്യങ്ങളാണ്. അത് അറുത്തറിയും തോറും നമ്മൾക്കതിനോട് അത് വല്ലാത്ത ഒരു അഭിനിവേശമാണ് തോന്നുന്നത്. അത്ര തരം ഏത് തരം രോഗങ്ങൾക്കും നമ്മളുടെ നാഡീ ഞരമ്പുകളുടെ രക്തപ്രവാഹത്തെ ശുദ്ധീകരിക്കാൻ, അതിൻ്റെ തോതിനെ മാറ്റാൻ ഓരോ തരം രുദ്രാക്ഷങ്ങൾ കൊണ്ട് കഴിയും. രുദ്രാക്ഷം കൊണ്ട് തെറാപ്പി നടത്തുന്ന, രുദ്രാക്ഷ തെറാപ്പി വരെ നടത്തുന്ന ഭാരത സംസ്കാരം, ഭാരതത്തിൽ അത്രയും വലിയ ഒരു സയൻസ് തന്നെ രുദ്രാക്ഷത്തിന് പുറകിൽ ഇപ്പോൾ രൂപം കൊണ്ടിട്ടുണ്ട്. അറിവുകൾ തേടിയുള്ള മനുഷ്യൻ്റെ യാത്ര ഒരിക്കലും അവസാനിക്കുന്നില്ല. ആ അറിവിലേക്ക് ഞങ്ങളുടെ ഈ ഉദ്യമം, SmactaNews നടത്തുന്ന ഈ ചെറിയൊരു ശ്രമം, അതിൻ്റെ ഏതെങ്കിലും ഒരു തോതിൽ ഒരു കണികയെങ്കിലും നിങ്ങളുടെ മനസ്സിലേക്ക് വീണു എങ്കിൽ ഞങ്ങളിതിൽ കൃതാർത്ഥരാണ്. ഈ പരിപാടിയുമായിട്ട് ഇതതിൻ്റെ ഒരു ചെറിയൊരു അംശം മാത്രമാണെന്നുള്ള പൂർണ്ണ ബോധ്യത്തോടെ അതിൻ്റെ നാല് ഭാഗങ്ങളിലേക്ക് ചിന്തിക്കാൻ താല്പര്യമുള്ളവർക്ക് ഒരു വഴി തുറന്നു കൊടുക്കുക മാത്രമാണ് ഞങ്ങളിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വരും നാളുകളിൽ ഇത്തരത്തിലുള്ള ഭാരത സംസ്കാരത്തിൽ നമ്മൾ പോലും അറിയാത്ത, ഇന്നും കണ്ടുപിടിക്കാൻ കഴിയാത്ത അനവധി ഔഷധ കൂട്ടുകളുടെയും ഔഷധ സസ്യങ്ങളുടെയും ചെടികളുടെയും വിവരങ്ങളുടെയും എല്ലാം അനവധി ഒരു ശേഖരം ഇന്നും ഭാരതത്തിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. അതന്വേഷിച്ചിട്ടുള്ള ഒരു യാത്രയുടെ ചെറിയൊരു ഭാഗമാവാൻ ഞങ്ങൾ ശ്രമിക്കുകയാണ്. ആ ശ്രമത്തിൽ ഏത് സമയത്തും നിങ്ങൾ കൂടെയുണ്ടാകുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടെ നമ്മൾക്ക് അടുത്ത ഒരു നല്ലൊരു പരിപാടിയുമായി നല്ലൊരു അറിവിലേക്ക് നിങ്ങളെ ഏവരെയും അതുവരെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.